ചെക്കന്മാര് ഓരോ സാധനങ്ങൾ കൊണ്ട് കൊണ്ടു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അതെ അടിച്ചതൊക്കെ കൊളായി.
ഏട്ടാ, നിങ്ങളെന്ത് കാട്ടുന്നു കിടന്നിട്ട്?
ഒന്നുമില്ലടാ, ഞാനേ യൂണിഫോമിന്റെ തിരക്കണേ. അപ്പൊ ഇത് നമ്മളെ കൊടക്കാട്ടുകുന്ന് സ്കൂളിലെ യൂണിഫോമാണ്. ഇത് നമ്മളെ പനമ്പള്ളി നേരിന്റെ അടുത്തൊരു സ്കൂളിലെ യൂണിഫോം. രണ്ട് സ്കൂളിലെ യൂണിഫോമും കൂടിയിട്ട് മാറി.
ഇനി എന്താ ചെയ്യാ?
ഇതിപ്പോ ഒരു സ്കൂളിലെ യൂണിഫോം അത് ഇവിടുന്ന് കണ്ട് വേറെ സ്കൂളിലെ യൂണിഫോം. ഞാൻ ഇപ്പൊ കുട്ടികളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ഇതൊക്കെ അടിച്ചെടുക്കാൻ വലിയ പണിയാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്തോളി, ഇപ്പൊ ഈ തന്നവരെ കൂടി ഒരു സ്കൂളിലേക്ക് പോയിക്കോട്ടെ. അപ്പൊ എന്താ ചെയ്യാ? അത് പെട്ട് ഞാനിപ്പോ അത് എന്നും നോക്കും ചെയ്തില്ല. രണ്ട് സ്കൂളിലെ യൂണിഫോം ഈ കുട്ടികളോടൊക്കെ ഞാൻ പേര് വെട്ടിട്ട് ഈ എല്ലാ കുട്ടികളും ഒരു സ്കൂളിൽ പോയിക്കോളാൻ പറഞ്ഞു. അല്ല, ഇജിപ്പോ എന്തിനാ വന്നത്?
എന്നാ ശരി.
ഏയ്, ഒന്ന് പറഞ്ഞിട്ട് പോ.
ഏയ്, ഞാനൊരു ട്രൗസർ അടിച്ചിട്ട് വന്നതാ.
അതുകൊണ്ട് ട്രൗസർ അല്ല എനിക്ക് വേണ്ട.
അത് വേണ്ട.
ട്രൗസർ അടിച്ചതാ.
അത് കുഴപ്പമില്ല. ഇത് ഞാൻ നിനക്ക് ട്രൗസർ അടിക്കാൻ എനിക്ക് വേറെ ആരെയും ട്രൗസർ എടുത്താ ഞാൻ എന്ത് ചെയ്യും?
ഏ?
പാവാട ഇട്ട പോലെ.
എന്തൊരു ആ.